SNEHAPOORVAM PANACKALACHAN എന്ന ഈ പ്രോഗ്രാമിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും വീണ്ടും സ്വാഗതം. ആഴ്ചയിലും വളരെയധികം കത്തുകൾ അച്ഛൻ ലഭിക്കുന്നുണ്ട്. എല്ലാ കത്തുകളും അച്ഛൻ വായിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. അതിൽ നിന്ന് തിരഞ്ഞെടുത്ത ഒരു കത്തിനാണ് ഈ പ്രോഗ്രാമിലൂടെ അച്ഛനിപ്പോൾ മറുപടി നൽകുന്നത്. അച്ഛാ, SNEHAPOORVAM PANACKALACHAN എന്ന ഈ പ്രോഗ്രാമിലേക്ക് അച്ഛനെ ഏറ്റവും സ്നേഹത്തോടുകൂടി സ്വാഗതം ചെയ്യുന്നു. ഈ പ്രാവശ്യം തിരഞ്ഞെടുത്തിരിക്കുന്ന ഷീബ തോമസ് എന്ന സഹോദരി തിരുവനന്തപുരത്ത് നിന്ന് എഴുതിയിരിക്കുന്ന ഒരു കത്താണ്. സ്നേഹം നിറഞ്ഞ പനക്കലച്ചന്, എൻ്റെ പേര് ഷീബ തോമസ്. എനിക്ക് ഭർത്താവും മൂന്ന് പെൺമക്കളുമുണ്ട്. ഞാൻ താമസിക്കുന്നത് തിരുവനന്തപുരത്താണ്. കുട്ടികൾ മൂന്ന് പേരും കോളേജിൽ പഠിക്കുന്നു. എൻ്റെ ഭർത്താവിന് ഒരു സ്ഥാപനത്തിൽ ഒരു ജോലിയുണ്ടായിരുന്നു. ആറു വർഷം മുമ്പ് ഞങ്ങൾ ഒരുമിച്ച് ഒരു ധ്യാനത്തിൽ പങ്കെടുത്തു. അതിനുശേഷം എൻ്റെ ഭർത്താവ് ജോലി ഉപേക്ഷിച്ച് മുഴുവൻ സമയവും പ്രാർത്ഥനയും മറ്റ് കാരുണ്യ പ്രവർത്തനങ്ങളുമായി നടക്കുകയാണ്. എൻ്റെയും കുട്ടികളുടെയും കാര്യത്തിൽ ഒരു ശ്രദ്ധയുമില്ല. ചിലരെ സഹായിക്കാനായി വീട്ടിൽ നിന്ന് പോയാൽ പിന്നെ രണ്ടും മൂന്നും ദിവസം കഴിഞ്ഞാണ് വീട്ടിൽ തിരിച്ചു വരുന്നത്. മക്കളുടെ പഠനത്തിനോ കോളേജിൽ ഉള്ള പേരൻസ് മീറ്റിങ്ങിനോ പോലും പോകാൻ അദ്ദേഹം അദ്ദേഹത്തിന് സമയമില്ല. അതുമൂലം കുട്ടികളും വലിയ വിഷമത്തിലാണ്. എൻ്റെ മാതാപിതാക്കളും സഹോദരന്മാരും എന്നെ വിളിച്ച് എപ്പോഴും ഈ കാര്യം പറഞ്ഞ് വഴക്ക് പറയാറുണ്ട്. ഞാൻ പറഞ്ഞാൽ എൻ്റെ ഭർത്താവ് ഒരു കാര്യവും അനുസരിക്കാൻ തയ്യാറില്ല. കുടുംബത്തിലെ ഉത്തരവാദിത്തങ്ങൾ മറന്നാണോ അച്ഛ ഒരു കുടുംബനാഥൻ പരസ്നേഹ പ്രവൃത്തികൾ ചെയ്യേണ്ടത്? എൻ്റെ മക്കളുടെ ഭാവി ഭാവിയും വീട്ടിലെ കാര്യങ്ങളും ഓർത്ത് ഞാൻ വളരെ മാനസിക വിഷമത്തിലാണ്. അച്ഛൻ ദയവായി എനിക്ക് ഒരു മറുപടി തന്ന് സഹായിക്കണം എന്ന് ഷീബ തോമസ്.
നമ്മളിപ്പോൾ വായിച്ചു കേട്ട ഈ കത്ത് ഷീബ തോമസിൻ്റെ ഭർത്താവിനെക്കുറിച്ചുള്ള ചില വിഷമതകളും വേദനകളുമാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഭർത്താവ് കുടുംബം നോക്കുന്നില്ല, ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുന്നില്ല. അതുപോലെ തന്നെ രണ്ടും മൂന്നും ദിവസമൊക്കെ കഴിഞ്ഞാണ് പലപ്പോഴും വീട്ടിലെത്തുന്നത്.
അതിന് ഭർത്താവ് കൊണ്ടുവരുന്ന കാരണം പ്രാർത്ഥനയും കാരുണ്യപ്രവൃത്തികളിലും ഞാൻ ഏർപ്പെട്ടിരിക്കുന്നു എന്നതാണ്.
അതെ
ഈ സാഹചര്യത്തിൽ ഷീബ തോമസ് വളരെ വലിയ വേദനയിലാണ്.
അതെ
എങ്ങനെ ഈ ഭർത്താവിനെ കുടുംബത്തിൻ്റെ ഉത്തരവാദിത്വത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിയും എന്നതാണ് ഷീബ ചോദിക്കുന്ന ചോദ്യം. ഇവിടെ ഈ കത്തുകളിലൂടെ കടന്നു പോകുമ്പോൾ കാണാൻ കഴിയും, ഇവർക്കുള്ളത് മൂന്ന് പെൺകുട്ടികളാണ്. ഇവരിപ്പോൾ കോളേജിൽ പഠിക്കുകയുമാണ്. സ്വാഭാവികമായും ഈ മൂന്ന് പെൺകുട്ടികളാണ് ഉള്ളത് കൊണ്ട് തന്നെ അവർ പെൺകുട്ടികളായതുകൊണ്ടും പുള്ളിക്കാരന് അവിടെ വലിയ റോളൊന്നും തോന്നുന്നില്ല. വീട്ടിൽ വന്നാലും ഈ പെൺകുട്ടികളും അമ്മയുമൊക്കെ അവരുടേതായ ഒരു കൊച്ചു ലോകത്തിലേക്ക് ചുരുങ്ങും. പുള്ളിക്കാരന്, ഭർത്താവിന് വീട്ടിൽ ഒരുപക്ഷെ ഒരു ഏകാന്തതയൊക്കെ അനുഭവപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
അനുഭവപ്പെടാം.
അങ്ങനെ ഒരു ഏകാന്തതയിലൂടെ പോകുന്ന സന്ദർഭത്തിലാണ് പുള്ളിക്ക് ഒരു ന്യായമായ ഒരു കാരണമൊക്കെ പറഞ്ഞ് വീട്ടിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങുവാനും അങ്ങനെ പൊതു കാര്യങ്ങളിൽ പ്രവർത്തിക്കുവാനായിട്ടും ഒരു അവസരം തുറന്നു കിട്ടിയത്. അപ്പോൾ ആരും കുറ്റപ്പെടുത്താത്ത ഒരു കാരണം പറഞ്ഞുകൊണ്ട് പ്രാർത്ഥനയ്ക്കാണ്, കാരുണ്യപ്രവൃത്തിക്കാണ് എന്ന് പറഞ്ഞാണ് ഇപ്പോൾ ഭർത്താവ് സഞ്ചരിക്കുന്നത്. ഇത് ഒരുപക്ഷെ തൻ്റെ ഉള്ളിലെ വീട്ടിൽ നിന്ന് അനുഭവപ്പെട്ടുകൊണ്ടിരുന്ന ആ ഏകാന്തത, അതിൽ നിന്നൊക്കെ രക്ഷപ്പെടുവാനുള്ള മറ്റൊരു മാർഗമാണോ എന്ന് ഒരു സംശയം ഇവിടെയുണ്ട്.
ഉണ്ട് ഉണ്ട്
കാരണം ധ്യാനത്തിന് വന്ന് പങ്കെടുത്ത് അതിൽ നിന്നുണ്ടായ ഒരു പ്രേരണയിൽ ആരംഭിച്ച ഏതെങ്കിലും സുവിശേഷ പ്രവർത്തനമാണെങ്കിൽ തീർച്ചയായിട്ടും ആ സുവിശേഷ പ്രവർത്തനത്തിൽ അദ്ദേഹം ഏർപ്പെടുമ്പോൾ ഏതെങ്കിലും ഒരു ആത്മീയ പിതാവിൻ്റെ വ്യക്തമായിട്ടുള്ള ഒരു നിർദ്ദേശവും എല്ലാം ഇയാൾക്ക് ആവശ്യമാണ്.
അങ്ങനെ ഒരു ആത്മീയ പിതാവ് ഇദ്ദേഹത്തിനുള്ളതായി ഈ കത്തിൽ കാണുന്നില്ല.
കാണുന്നില്ല,
പുള്ളിയുടെ ഇഷ്ടമനുസരിച്ച് പുള്ളി അങ്ങനെ ചെയ്യുന്നു എന്ന് മാത്രം. അതുകൊണ്ട് ഇത് ധ്യാനത്തിൻ്റെ പേര് പറഞ്ഞാണ് അദ്ദേഹം ചെയ്യുന്നത് എങ്കിലും ധ്യാനത്തിൻ്റെ ഒരു റിസൾട്ടായിട്ട് വന്ന ഒരു പ്രവൃത്തിയായിട്ട് ഒരിക്കലും ഇതിനെ വ്യാഖ്യാനിക്കരുത്.
കാണാൻ പറ്റില്ല.
അങ്ങനെ വ്യാഖ്യാനിക്കുന്നത് പിന്നെയും ഇതേ രീതിയിൽ തന്നെ മുന്നോട്ട് പോകാൻ അദ്ദേഹത്തിന് ഒന്നും കൂടെ ഒരു അടിത്തറ ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്യുക. അപ്പം അതിനാൽ ഷീബയാണെങ്കിൽ പോലും എന്തിനാണ് ഇത് ധ്യാനവുമായി കൂട്ടിക്കലർത്തി ചിന്തിക്കുന്നത്? ധ്യാനത്തിന് ശേഷമാണ് അദ്ദേഹം ഈ പ്രവൃത്തി ആരംഭിച്ചത് എന്നുള്ളത് ശരിയാണ്.
ശരിയാണ്.
അപ്പം അതിനാൽ ഷീബയ്ക്ക് ഒന്ന് അന്വേഷിക്കാം, ആരെങ്കിലും ഈ വ്യക്തിയെ ഗൈഡ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന്. അങ്ങനെ ഗൈഡ് ചെയ്യുന്നില്ലെങ്കിൽ ഇദ്ദേഹം ഏതെങ്കിലും ഒരു കൂട്ടായ്മയുമായി ബന്ധപ്പെട്ടാണോ പ്രവർത്തിക്കുന്നത് എന്ന് പരിശോധിക്കുകയും അങ്ങനെ പരിശോധിച്ചതിന് ശേഷം അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളുമായി ഷീബ ഒന്ന് പോയി കാര്യങ്ങൾ പറഞ്ഞ് വീട്ടിലെ അവസ്ഥ ഒന്ന് വിശദീകരിച്ച് അവരുടെ ഒരു നിർദ്ദേശം ഭർത്താവിന് കിട്ടുവാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കി കൊടുത്താൽ അത് കുറച്ച് പ്രയോജനം ചെയ്യാൻ ഇടയാകും. രണ്ടാമത്തെ കാര്യം, ഭർത്താവ് ഇങ്ങനെയൊരു രീതി സ്വീകരിച്ചതിൻ്റെ പരിണിത ഫലമായി കുടുംബം ഇപ്പോൾ ഒരു അലങ്കോലമായി തീർന്നിരിക്കുകയാണ്.
അതെ അതെ.
ഭാര്യയാകട്ടെ നിരന്തരം ഭർത്താവിനെക്കുറിച്ച് കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നു, പരാതി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ ഒരു കുറ്റപ്പെടുത്തൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ റിസൾട്ട് വളരെ ദൂരവ്യാപകമാണ്. കാരണം ഈ പെൺകുട്ടികളുടെ മനസ്സിൽ ഇവരുടെ വീട്ടിൽ വേറെ ആൺകുട്ടികളാരുമില്ല, മൂന്ന് പെൺകുട്ടികളേ ഉള്ളൂ. പിന്നെ ആകപ്പാടെ ഒരു പുരുഷൻ എന്ന് പറയുന്നത് ഇവരുടെ ഭർത്താവ് മാത്രമാണ്.
ഭർത്താവാണ്
ആ ഭർത്താവിനെക്കുറിച്ച് നല്ല ഒരഭിപ്രായമല്ല അമ്മ പറഞ്ഞ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
മക്കൾക്ക് കൊടുക്കുന്നു.
അപ്പം അതുകൊണ്ട് തന്നെ ഈ പെൺകുട്ടികളുടെ മനസ്സിൽ ഒരു തെറ്റായ ഒരു പുരുഷ സങ്കല്പം തന്നെ രൂപം കൊള്ളുവാൻ ഇടയുണ്ട്. അങ്ങനെ കുടുംബത്തിന് ഉത്തരവാദിത്തമില്ലാതെ നടക്കുന്ന ഒരു ചിത്രം. അപ്പോൾ അതിന് അങ്ങനെ ഒരു ഭയ ഭയചിന്ത.
ഇതൊക്കെ ഈ പെൺകുട്ടികളുടെ ഉള്ളിൽ രൂപപ്പെടുവാൻ ഇടയുണ്ടാകും. അതവരുടെ മാരേജ് ലൈഫിനെ തന്നെ ഒരു പരിധിവരെ ബാധിച്ചു എന്നും വരും. അപ്പം അതുകൊണ്ട് ഷീബ കുടുംബത്തിലെ ഈ കാര്യങ്ങൾ വളരെ സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യേണ്ട ഒന്നാണ്. ഇതിനെ ഒരു പ്രോബ്ലമായി കണ്ടുകൊണ്ട് ഇതിനെ കൈകാര്യം ചെയ്യാതെ ഇത് ഈ മൂന്ന് പെൺകുട്ടികളുടെ ഭാവി കാഴ്ചപ്പാടുകളെയും വളർച്ചയെയും ബാധിക്കാത്ത വിധത്തിൽ ഇതിനെ കൈകാര്യം ചെയ്യുവാനായിട്ടാണ് ഷീബ തയ്യാറാകേണ്ടത്. അപ്പം അതിനാൽ ഷീബ ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം, ഭർത്താവുമായിട്ട് ഒരുമിച്ചിരുന്ന് ഇപ്പോഴത്തെ അവസ്ഥയെ സംബന്ധിച്ച ഒരു ചർച്ചയ്ക്ക്, ഒരു ഡയലോഗിന് തയ്യാറാകണം. അതിന് അദ്ദേഹം മനസ്സ് കാണിക്കുന്നില്ലെങ്കിൽ ബന്ധപ്പെട്ട ആരെങ്കിലും അതിനകത്ത് ഒന്ന് കൊണ്ടുവന്ന് ഒരുമിച്ചിരുന്ന് ഇവർ ചർച്ച ചെയ്യുവാനായിട്ട് തയ്യാറാകണം. ഇപ്പോഴത്തെ കുടുംബത്തിൻ്റെ ഈ അവസ്ഥയെ എന്തുമാത്രം ഭർത്താവ് മനസ്സിലാക്കുന്നുണ്ട് എന്നതും ഇവിടെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. അദ്ദേഹം ചിന്തിക്കുന്നത്, എൻ്റെ അഭാവം വീട്ടിലുണ്ടെങ്കിലും കാര്യങ്ങളെല്ലാം ഭംഗിയായി ഭാര്യ കൊണ്ടു നടക്കുന്നുണ്ട്, അപ്പോൾ അതുകൊണ്ട് എല്ലാം ഭാര്യയിൽ ഏൽപ്പിച്ചിട്ട് പുള്ളി മുന്നോട്ട് നീങ്ങുകയാണ്. അപ്പോൾ ഈ ഭാര്യയെ കുറ്റപ്പെടുത്തുന്ന ഈ കാര്യങ്ങൾ അത് അദ്ദേഹത്തിന് ഒരു പരാതിയായിട്ട് തോന്നുന്നില്ല. കാരണം എന്താ, വീട്ടിലെ കാര്യങ്ങളൊക്കെ ഇപ്പോൾ കുട്ടികളുടെ കോളേജിൽ ഒരു പക്ഷേ നടക്കുന്ന മീറ്റിങ്ങിൽ ഓ ഞാൻ പോയില്ലേലും ഭാര്യ പോയാൽ മതിയല്ലോ.
രൂപകളും
പിന്നെ വീട്ടിലെ അനുദിന കാര്യങ്ങൾ അത് ഞാൻ ഇല്ലെങ്കിലും അവൾ നന്നായിട്ട് നടത്തുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ചിന്തിക്കുമ്പോൾ അദ്ദേഹം ചിന്തിക്കുന്നത്, പിന്നെ എന്താ എനിക്ക് പ്രത്യേകിച്ച് ഇവിടെ റോളൊന്നുമില്ലല്ലോ, അങ്ങനെ ഒരു ചിന്തയിലേക്കാണ് ഭർത്താവ് മനസ്സിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെയാണ് ഭാര്യ ചില ഉറച്ച തീരുമാനങ്ങൾ എടുക്കേണ്ടി വരുന്നത്. കാരണം ഭർത്താവിൻ്റെ റെസ്പോൺസിബിലിറ്റി ഒരിക്കലും ഭാര്യ ഏറ്റെടുക്കാൻ പാടില്ല. അത് ഏറ്റെടുത്തു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് അദ്ദേഹം തൻ്റെ കുടുംബത്തിൽ വേണ്ട വിധത്തിൽ ഉത്തരവാദിത്തമുള്ളവനായി വളരുന്നതിന് തടസ്സമാണത്. ഭാര്യ ഭാര്യയുടെ റെസ്പോൺസിബിലിറ്റി മാത്രമേ ഏറ്റെടുക്കാവുള്ളൂ. അതുകൊണ്ട് ഭർത്താവിനോട് പറയാൻ കഴിയും, നിങ്ങൾ ഇന്ന കാര്യങ്ങൾ ചെയ്യാനായിട്ടുണ്ട്, നിങ്ങളത് ചെയ്യുന്നില്ലെങ്കിൽ ഞാനത് ചെയ്യുകയില്ല. അങ്ങനെ ഭാര്യ പറയാൻ തയ്യാറാകുന്നത് വഴി ചില കോൺസിക്വൻസ് ആ വീട്ടിലുണ്ടാവും. ആ കോൺസിക്വൻസ് ഭർത്താവ് മനസ്സിലാക്കുവാനും അത് സ്വീകരിക്കുവാനായിട്ടും അദ്ദേഹം തയ്യാറാകുമ്പോൾ സ്വാഭാവികമായി തന്നെ ആ റെസ്പോൺസിബിലിറ്റിയിലേക്ക് ഭർത്താവ് കടന്നു വരാൻ ഇടയാകും.
അറിയാമോ?
ഭാര്യ അതേ സമയത്ത് ഭർത്താവിൻ്റെ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ ഉത്തരവാദിത്തമില്ലാത്ത വ്യക്തിയായിട്ട് അങ്ങനെ നടക്കും. അപ്പം അതുകൊണ്ട് കുടുംബജീവിതത്തിൽ ഈ ഒരു കാര്യം ഭാര്യ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അദ്ദേഹം ചെയ്യേണ്ട കാര്യങ്ങൾ അദ്ദേഹത്തിന് ചെയ്യാനായിട്ട് അത് വിട്ടുകൊടുക്കേണ്ടതാണ്. അത് ചെയ്യാൻ അദ്ദേഹത്തെ പ്രേരിപ്പിക്കണം. ചെയ്തില്ലെങ്കിൽ അതിൻ്റെ കോൺസിക്വൻസ് മനസ്സിലാകത്തക്ക വിധത്തിൽ ഉള്ള ഒരു സാഹചര്യം കുടുംബത്തിൽ സൃഷ്ടിക്കണം. അതാണ് പ്രധാനപ്പെട്ട കാര്യം.
ഷീബയുടെ ഭർത്താവ് ഈ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒളിച്ചോടാൻ വേണ്ടി കണ്ടുപിടിച്ച ഒരു വഴിയായിട്ട് ആയിരിക്കുമല്ലോ ഈ ആതിര സേവനമോ അല്ലെ സുവിശേഷ പ്രഘോഷണമോ അല്ലെ കാരുണ്യ പ്രവൃത്തിയോ എന്ന് പറഞ്ഞ് പോകുന്നത്. അപ്പോൾ പലപ്പോഴും നമ്മളിങ്ങനെ കാണാറുണ്ട്, ധ്യാനം കൂടി കഴിഞ്ഞ് ചില വ്യക്തികൾ കുടുംബത്തിൻ്റെ ഉത്തരവാദിത്വം മറന്നിട്ട് ഇങ്ങനെ പോകുന്നതായിട്ട് പലപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ട്. അങ്ങനെ പോകുമ്പം ഞാൻ നല്ല കാര്യമല്ലേ ചെയ്യുന്നത് എന്ന ഒരു മറ്റൊരു മറുപടി അവർക്ക് പറയാനുണ്ട്. അതിനകത്തും ആ പറയുന്ന മറുപടിക്കുള്ളിൽ തന്നെയും ഈ ഉത്തരവാദിത്വം മറന്നുള്ള ഒരു ജീവിതം ഇതിൽ നിന്നുള്ളൊരു ഒളിച്ചോട്ടലായിട്ടല്ലേ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ.
ഇത് ഒരു ധ്യാനം കൂടിയത് കൊണ്ട് സംഭവിച്ച കാര്യങ്ങളല്ല.
അല്ലല്ല അല്ല,
ഇത് ചെറുപ്പത്തിലെ തന്നെ കുട്ടികളുടെ ഫോർമേഷനിൽ വന്നിരിക്കുന്ന ചില തകരാറുകളുമായി ബന്ധപ്പെട്ടതാണ്.
തകരാറാണ്. അതെ,
എന്ന് പറഞ്ഞാൽ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ആണ് കുട്ടികളെ ഫോർമേഷൻ നടത്തേണ്ടത്. അപ്പോൾ ഉത്തരവാദിത്തം അവർ ഏറ്റെടുക്കുന്നില്ലെങ്കിൽ അവരൊരിക്കലും പക്വതയുള്ള വ്യക്തികളായി തീരുകയില്ല. അപ്പം ഉത്തരവാദിത്തം ഏറ്റെടുക്കുക എന്നത് അവരുടെ മെച്യൂരിറ്റിയുടെ വളരെ വ്യക്തിത്വ വളർച്ചയുടെ എല്ലാം പ്രധാനപ്പെട്ട ഘടകങ്ങളാണ്. അപ്പോൾ ആ കുടുംബ ഈ ഭർത്താവിൻ്റെ കുടുംബാന്തരീക്ഷം അതും ഒരു പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതാണ്. എങ്ങനെയാണ് അദ്ദേഹം ഇങ്ങനെ ഒരു ഒരവസ്ഥയിലേക്ക് വന്നത് എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ബാല്യകാലം പഠിച്ചു കഴിഞ്ഞാൽ തിരിച്ചറിയാനായിട്ട് കഴിയും. അപ്പം അതുകൊണ്ട് ഈ ഒരു കാര്യം ഇവിടെ ഷീബയ്ക്ക് ചെയ്യാനുള്ള കാര്യം ഒരിക്കലും ഭർത്താവിൻ്റെ ഉത്തരവാദിത്വം ഭാര്യ ഏറ്റെടുക്കാതിരിക്കുക. ഇവിടെ സംഭവിച്ചിരിക്കുന്ന മറ്റൊരു കാര്യം, ഭർത്താവിൻ്റെ ഉത്തരവാദിത്വം കൂടി ഭാര്യ ഏറ്റെടുക്കുന്നു. രണ്ടാമത് മറ്റൊരു കാര്യം കൂടെ ഇവിടെ കാണാൻ കഴിയും. ഞാനങ്ങനെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാതിരുന്നാൽ
എങ്ങനെ ഇവിടുത്തെ കാര്യങ്ങൾ നടക്കും?
ഇവിടുത്തെ കാര്യങ്ങൾ നടക്കുമെന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് ഭർത്താവിൻ്റെ ഈ ജോലിയും കൂടി ഇവളെ ഏറ്റെടുത്തുകൊണ്ട് ഭർത്താവിൻ്റെ സ്നേഹം വാങ്ങിച്ചെടുക്കുവാനുള്ള ശ്രമവും ഈ ഭാര്യ വേറെ വിധത്തിൽ ചെയ്യുന്നുണ്ട്. കാരണം ഭർത്താവുമായി ഒരിക്കലും ഇവളെ ഇടയുന്നില്ല, ഇങ്ങനെ പറച്ചിൽ പറയുന്നത് മാത്രമേ ഉള്ളൂ. അപ്പം അങ്ങനെ ഞാനെങ്ങാനും അത് ഉത്തരവാദിത്വം ഏറ്റെടുക്കാതിരുന്നാൽ പുള്ളി പിണങ്ങും എന്നുള്ള പേടി ഈ പിന്നെ ഭാര്യയുടെ മനസ്സിൽ കിടപ്പുണ്ട്. ഇത് ഇവിടെ ഇപ്പോൾ ചോദ്യം ഷീബയുടേതാണ്. അതുകൊണ്ട് ഷീബയോട് പറയാനുള്ളത്, ഷീബയുടെ ബാല്യകാലവും ഒന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. ഷീബയുടെ ജീവിതത്തിൽ കാണാനായിട്ട് കഴിയും, ഇതുപോലെ ചെറുപ്പത്തിലെ തന്നെയാണെങ്കിലും ഏതെങ്കിലും കാര്യങ്ങൾ ഏറ്റെടുത്ത് ഏതെങ്കിലും കാര്യങ്ങൾ മറ്റുള്ളവരുടെ കാര്യങ്ങൾ ചെയ്തു കൊടുത്തുമൊക്കെ അവരുടെ വില കുറഞ്ഞ സ്നേഹം സമ്പാദിക്കാൻ ശ്രമിച്ചിട്ടുണ്ടാകും. അപ്പോൾ അവരോട് നോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർ പിണങ്ങുമോ എന്ന് പേടിയുണ്ട്. അതുകൊണ്ടാണ് ഈ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കുന്നത്. അപ്പം നോ എന്ന് പറയാനായിട്ട് ഈ ഭാര്യ ഷീബയ്ക്ക് പേടിയാണ്. ഞാനിത് ഏറ്റെടുക്കുകയല്ല എന്ന് പറയാനുള്ള ഭയം ഷീബയുടെ ഉള്ളിൽ ഷീബയുടെ ഉള്ളിൽ കിടപ്പുണ്ട്.
ശിവ ഉള്ളിലുണ്ട്.
ആ നോ എന്ന് പറയുന്നതിലൂടെയാണ് ഷീബയും വളരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഭർത്താവിനോട് നോ എന്ന് പറയുവാൻ ഷീബ തയ്യാറാകണം. അതിൻ്റെ പേരിൽ അദ്ദേഹം ഒരല്പം പിണക്കമോ കാര്യങ്ങളോ ദേഷ്യമോ കാണിച്ചാലും അത് അതിനെ വലിയ ഒരു ഗൗരവമായിട്ട് കാണാതിരുന്നാൽ മാത്രമേ ഷീബയ്ക്ക് ഇവിടെ എന്തെങ്കിലും ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. പിന്നെ രണ്ടാമത്തെ കാര്യം, അടുത്ത കാര്യമുള്ളത്, യഥാർത്ഥമായ സ്നേഹം എന്ന് പറയുന്നത് അത് സമയം ചെലവഴിക്കുന്നതിലാണ് അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഭർത്താവിൻ്റെ സമയം, ആ സമയം ചെലവഴിക്കുമ്പോഴാണ് ഈ ഭാര്യയ്ക്കും ഭർത്താ മക്കൾക്കുമൊക്കെ ആ സ്നേഹം യഥാർത്ഥത്തിൽ അനുഭവപ്പെടുകയുള്ളൂ. അതുകൊണ്ട് ടൈം ചെലവഴിക്കുവാൻ കഴിയുന്നതിലാണ് സ്നേഹം ഇരിക്കുന്നത് എന്ന കാര്യം ഷീബ ഭർത്താവിനെ ഓർമ്മിപ്പിക്കുകയും അങ്ങനെ ഭർത്താവിൻ്റെ കുറച്ച് സമയം കുടുംബത്തിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുവാൻ അദ്ദേഹത്തെ പ്രേരിപ്പിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യേണ്ടതാണ്. അപ്പോൾ അത് അതിലാണ് ഞങ്ങൾ സ്നേഹം കാണുന്നത് എന്ന് വ്യക്തമായി പങ്കുവെച്ചു കഴിഞ്ഞാൽ ഭർത്താവിനൊരു തിരുത്തൽ ഉണ്ടാകും. അദ്ദേഹം തന്നെ ചിന്തിക്കും, ശരി, എൻ്റെ സമയം കുറച്ച് എനിക്കിവിടെ ചെലവഴിക്കുക, അതാണല്ലോ അവരാവശ്യപ്പെടുന്നത് എന്ന ബോധ്യത്തിലേക്ക് വരാനായിട്ടിടയാകും. ഭർത്താവ് ചെയ്യുന്ന ഈ പ്രവർത്തനത്തെക്കുറിച്ചുള്ള ഒരു ക്രിറ്റിസിസം ഇവൾ ഉപേക്ഷിക്കേണ്ടതാണ്. ഭർത്താവ് പരസ്നേഹ പ്രവർത്തനം ചെയ്യുന്നു എന്നതിലേക്ക് അല്ല ഷീബ ചിന്തിക്കേണ്ടത്. ഭർത്താവിന് ഉത്തരവാദിത്വം നിർവഹിക്കുന്നില്ല എന്നതാണ് ഭാര്യയുടെ പരാതി വരേണ്ടത്. അതിന് പകരം ഈ ഭാര്യ ഭർത്താവ് ചെയ്യുന്ന ഒരു പ്രവൃത്തിയെ വിമർശിക്കുമ്പോൾ ആ വിമർശനത്തിന് അദ്ദേഹം ഒട്ടും വാല്യൂ കൊടുക്കുകയില്ല. ഞാൻ നല്ല കാര്യം ചെയ്യുന്നതിന് ഇവൾക്കെന്താ? അതുകൊണ്ട് ഷീബ പറയുന്ന യാതൊന്നും ഭർത്താവിൻ്റെ തലയിൽ കയറുന്നില്ല. കാരണം ഇവൾ ചെയ്യുന്നത് ഭർത്താവിനെ കാരുണ്യ പ്രവൃത്തിയെ വിമർശിക്കുന്നു, ധ്യാനം കൂടിയവനെ വിമർശിക്കുന്നു. ഇതാണ് ഇവൾ ചെയ്തിരുന്നത്. ഇവള് ഇവളുടെ ആവശ്യം എന്ത് എന്ന് ഇവളുടെ ഈ കത്തിൻ്റെ അകത്ത് ഇവൾ വ്യക്തമാക്കുന്നില്ല. ഇവള് ഭർത്താവ് ഇങ്ങനെ ഉത്തരവാദിത്തമില്ലാത്തവനായി നടക്കുന്നു എന്നതാണ് ഇവൾ പരാതി പറയുന്നത്. അതുകൊണ്ട് ഇവളുടെ ആവശ്യ ആവശ്യം എന്തെന്ന്, ഇവളുടെ നീഡ് എന്താണ്, അത് ഇവൾ പറയാൻ, അത് ആണ് പറയേണ്ടത്, പ്രകാശിപ്പിക്കേണ്ടത്. അപ്പോൾ ഭർത്താവിനോട് പറയാം, എനിക്ക് നിങ്ങളുടെ സാന്നിധ്യം ആവശ്യമുണ്ട്, ഞാൻ വല്ലാത്തൊരു ഏകാന്തത അനുഭവിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുന്ന കാര്യത്തിൽ ഞാൻ തനിച്ചായി പോയിരിക്കുന്നു, എനിക്ക് നിങ്ങളുടെ സഹായം ആവശ്യമുണ്ട്. ഇങ്ങനെ അവൾ ഷെയർ ചെയ്യാൻ തയ്യാറായാൽ ആ ഷെയറിങ് അയാളെ തിരുത്തുന്ന ഒരു ഷെയറിംഗ് ആയിട്ട് വരും. ഇവളങ്ങനെയല്ല ഷെയർ ചെയ്യുന്നത്. ഇവൾ ഷെയർ ചെയ്യുന്നത് നിങ്ങൾ പരസ്നേഹ പ്രവൃത്തി നടത്തുന്നു, നിങ്ങൾ കാരുണ്യ പ്രവൃത്തി നടത്തുന്നു, ഇത് ദൈവത്തിന് ഇഷ്ടമാണെന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നത്, ഇത് നിങ്ങൾ ധ്യാനം തുടങ്ങിയപ്പോൾ ചെയ്ത കാര്യങ്ങളാണ്. ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവളുടെ ഈ സംഭാഷണം ഭർത്താവിൻ്റെ മനസ്സിൻ്റെ ഒരു മൂലയിലും യാതൊരു ചേഞ്ചും ഉണ്ടാക്കുന്നില്ല. അതുകൊണ്ട് ഷീബ ചെയ്യേണ്ടത്, ഷീബയുടെ ആവശ്യം എന്ത്, എന്താണ് ഷീബയ്ക്ക് വേണ്ടത്, ഇത് ഭർത്താവിനോട് സ്നേഹപൂർവ്വം പറയുവാനായിട്ട് തയ്യാറാകണം. ഒന്നാമത്, എനിക്ക് നിങ്ങളുടെ സാന്നിധ്യം വേണം, നിങ്ങളുടെ സ്നേഹം എനിക്ക് വേണം, നിങ്ങളുടെ സമയം കുറച്ച് എനിക്ക് വേണ്ടി നിങ്ങൾ പ്രയോജനപ്പെടുത്തണം. ഈ ഉത്തരവാദിത്തങ്ങൾ തനിച്ച് ഞാൻ എടുക്കുന്നത് വഴി ഞാൻ ഒത്തിരി ഒറ്റപ്പെട്ടു പോവുകയാണ് ചെയ്യുന്നത് എന്നുള്ള കാര്യം ഷീബ അവതരിപ്പിച്ചാൽ ഭർത്താവിൻ്റെ സ്വഭാവത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകും. പിന്നെ അടുത്ത ഒരു കാര്യം, ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം കുട്ടികളെ കൊണ്ടും ഇവർക്ക് ഭർത്താവിനോട് സംസാരിപ്പിക്കാവുന്നതാണ്. അപ്പോൾ കുഞ്ഞുങ്ങൾക്കും ഇതുപോലെ തന്നെ ഡാഡിയോട് പറയാൻ സാധിക്കും, ഡാഡി, ഡാഡിയുടെ സാന്നിധ്യം ഞങ്ങൾക്ക് ആവശ്യമാണ്, ഡാഡിയുടെ അഭാവം ഞങ്ങൾക്ക് വളരെയധികം വിഷമത ഉണ്ടാക്കുന്നുണ്ട്, അതുകൊണ്ട് ഡാഡിയുടെ സാന്നിധ്യം ഞങ്ങൾ വളരെയധികം ആഗ്രഹിക്കുന്നു എന്നൊക്കെ പറയ പറയുമ്പോൾ ഭർത്താവിന് എന്നെ ആവശ്യമുണ്ട്, ഇവിടെ ഞാൻ ഒരു പ്രധാനപ്പെട്ട വ്യക്തിയാണ്, മക്കൾ എൻ്റെ ഞാൻ മിസ് ചെയ്യുന്നത് അവർക്ക് വളരെ വളരെയധികം പെയിൻഫുള്ളാണ്, ഇങ്ങനെയൊക്കെയുള്ള ഒരു ബോധ്യത്തിലേക്ക് അദ്ദേഹം കടന്നു വരും. അങ്ങനെ ഒരു സ്നേഹസമ്പൂർണ്ണ ഒരു ഒരു ശരിയായ വിധത്തിലുള്ള ഒരു ഷെയറിങ് ആണ് ഷീബയിൽ നിന്ന് വേണ്ടത്. ഈ കത്തിൻ്റെ അകത്തുള്ളത് ഷീബയുടെ ഷെയറിങ് അല്ല, പിന്നെയോ അത് ഷീബയുടെ ദേഷ്യവും പരാതിയുമാണ്. അതിന് ഫലമുണ്ടാക്കുകയില്ല.
സ്നേഹമുള്ള സഹോദരി ഷീബ, ഈ കത്തിന് അച്ഛൻ നൽകിയ മറുപടി വ്യക്തവും കൃത്യവുമാണ്. ഒരു ഭർത്താവ് ധ്യാനം കൂടിയ ശേഷം ജോലി ഉപേക്ഷിച്ചു കാരുണ്യപ്രവൃത്തിക്കായി പോകുന്നു. പക്ഷെ നമ്മൾ ചുറ്റും നോക്കിയാൽ ധ്യാനം കൂടിയ പലരും ഇങ്ങനെയല്ല ചെയ്യുന്നത്. വീട് നോക്കാത്തവർ, ജോലിയില്ലാത്തവർ, മദ്യപാനികൾ, അതിൽ നിന്നും പിന്തിരിഞ്ഞ് കുടുംബത്തിലേക്ക് തിരിയുകയാണ് ഉണ്ടായിട്ടുള്ളത്. പക്ഷേ എന്തുകൊണ്ട് ഇത് സംഭവിച്ചു? അതിനച്ഛൻ തന്ന മറുപടി ഇതാണ്: ഒരുപക്ഷേ വീട്ടിൽ നിന്നും മാറി നിൽക്കുവാനുള്ള വഴിയാണിത്. അത് കുറ്റപ്പെടുത്താതിരിക്കുന്നതിന് കാരുണ്യപ്രവൃത്തിക്കായിട്ട് പോകുന്നു. എന്തുകൊണ്ട് വീട്ടിൽ നിന്ന് മാറിപ്പോകുന്നു? ഇതിനെക്കുറിച്ച് ഷീബ ഒന്ന് ചിന്തിക്കേണ്ടതാണ്. പിന്നെ മറ്റൊരു കാര്യം, ഇങ്ങനെ ഭർത്താവ് വീട്ടിൽ കയറാതെ വീട് നോക്കാതെ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് വരുന്നു, ഈ കാരുണ്യപ്രവൃത്തിക്കായിട്ട് പോകുന്നു. ഒരു ആത്മീയ നേതൃത്വം കൊടുക്കുന്ന ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ ഒരു എൽഡറോ മറ്റാരെങ്കിലും ഇദ്ദേഹത്തെ ആത്മീയതയിലേക്ക് നയിക്കാൻ ഉണ്ടോ എന്ന് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ പ്രെയർ ഗ്രൂപ്പിലോ ലീഡേഴ്സോ അവരോട് സംസാരിച്ചിട്ട്, അവരുമായി സ്നേഹത്തിൽ സംസാരിച്ചിട്ട് ഏതാണ് ഇതല്ല ശരി എന്ന് അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തി കൊടുക്കാനായിട്ടുള്ള ശ്രമം ഉണ്ടാകണം എന്ന് അച്ഛൻ പറയുന്നുണ്ട്. പിന്നെ മറ്റു പ്രധാനപ്പെട്ടൊരു കാര്യം, ഭർത്താവ് ചെയ്യേണ്ട കാര്യം ഭർത്താവ് തന്നെയാണ് ചെയ്യേണ്ടത്, ഭാര്യ ചെയ്യേണ്ട കാര്യം ഭാര്യ ചെയ്യണം.
അപ്പോൾ പല കാര്യങ്ങളും ഭർത്താവ് ചെയ്യേണ്ടതും സഹോദരി ഏറ്റെടുത്ത് ചെയ്യുമ്പോൾ ഈ കാര്യങ്ങളൊന്നും ഞാനില്ലേലും നടക്കുന്നുണ്ടല്ലോ എന്ന ഒരു ചിന്ത അദ്ദേഹത്തിന് ലഭിക്കുകയും അദ്ദേഹം വീണ്ടും പഴയപടി പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സ്നേഹത്തോടു കൂടി അത് ഞാൻ ചെയ്യില്ല എന്ന് പറയണം. അങ്ങനെ നോ എന്ന് പറയുന്ന സമയം ഷീബ വളരാൻ തുടങ്ങുമെന്നാണ് അച്ഛൻ ഇപ്പോൾ നൽകിയ സന്ദേശം. പിന്നെ പെൺകുട്ടികളുടെ മനസ്സിൽ അപ്പനെക്കുറിച്ച് തെറ്റായൊരു ധാരണ ഉണ്ടാകുമ്പോൾ ഈ കുട്ടികളുടെ ഉള്ളിൽ മനസ്സിൽ പുരുഷ സങ്കല്പത്തിന് മാറ്റം വരും. ആ പുരുഷ സങ്കല്പത്തിന് വരുന്ന മാറ്റം അവരുടെ ദാമ്പത്തികത്തെ വളരെയധികം ബാധിക്കാൻ സാധ്യതയുള്ളതിനാൽ അത് ഷീബ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ മറ്റൊരു കാര്യം, കുഞ്ഞുങ്ങളെ കൊണ്ട് തന്നെ പറയാൻ ശ്രമിക്കണം, അപ്പ അപ്പൻ്റെ അല്ലെ ഡാഡി ഡാഡിയുടെ സാന്നിധ്യം ഞങ്ങൾക്ക് ഈ കുടുംബത്തിൽ ആവശ്യമാണ് എന്ന് പിള്ളേരെ കൊണ്ട് സ്നേഹപൂർവ്വം പറയിപ്പിച്ച് അങ്ങനെ അദ്ദേഹത്തെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് സാധിക്കും. അതിനേക്കാളുപരി പ്രാർത്ഥിക്കുകയും ചെയ്യുക. വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് അച്ഛൻ പറഞ്ഞത്, ഷീബ ഭർത്താവിനെ സ്നേഹത്തോടുകൂടി വിളിച്ച് നിങ്ങൾ ഒരുമിച്ചിരുന്ന് സംസാരിക്കണം. എനിക്ക് കുട്ടികൾക്കും നിങ്ങളുടെ സാന്നിധ്യം വളരെ അത്യാവശ്യമാണ്. പിള്ളേർ കോളേജിൽ പോകുന്നു, പിന്നെ ഞാൻ ഒറ്റയ്ക്ക് ഇവിടെ ഇരിക്കുന്നു, അത് എനിക്ക് ബുദ്ധിമുട്ടാണ്. അത് നിങ്ങളുടെ സാന്നിധ്യം എനിക്ക് അത്യാവശ്യമുള്ള സമയമാണിത്, അത് വേണം എന്ന് പറയാനുള്ള ഒരു മാനസിക കരുത്ത് സഹോദരിക്കുണ്ടാകണം. പിന്നെ അച്ഛൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഈ പരാതികളാണ് ഇപ്പോൾ പറയുന്ന പരാതിയേക്കാൾ ഉപരി പരിഹാരങ്ങളിലേക്ക് പോകാനായിട്ട് സഹോദരി ശ്രമിക്കുക. അപ്പോൾ ഈ വീട്ടിലെ അങ്ങയുടെ ഭർത്താവിൻ്റെ അസാന്നിധ്യം ഉണ്ടാക്കുന്ന ശൂന്യത ഇത് മനസ്സിലാക്കി കൊടുത്തു കഴിയുമ്പോൾ അദ്ദേഹത്തിന് മനസ്സിലാകും ഞാൻ ഈ വീട്ടിൽ വളരെ പ്രധാനപ്പെട്ട ആളാണ്. ഇതെല്ലാം സഹോദരിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ദൈവം സഹോദരിയെ അനുഗ്രഹിക്കട്ടെ. ഞങ്ങൾ നിങ്ങൾക്കും കുടുംബത്തിനും വേണ്ടി പ്രാർത്ഥിക്കാം. അച്ഛാ, ഇതുപോലെ സമാനതയുള്ള വിഷമങ്ങളുള്ള ഒത്തിരി പേരുണ്ട് ലോകത്തിൽ. ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ മറ്റെല്ലാവർക്കും കൂടെ വേണ്ടി അച്ഛൻ ഇപ്പോഴേ ഒന്ന് പ്രാർത്ഥിക്കാമോ?
സ്നേഹമുള്ള ഈശോയെ, ഷീബ തോമസിനെ പൂർണ്ണമായിട്ട് അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ഷീബയെ ഈശോയുടെ മുമ്പിൽ നിർത്തുന്നു. ഷീബയ്ക്ക് ഏറ്റവും ആവശ്യമായിരിക്കുന്ന കാര്യങ്ങൾ മനസ്സിലാക്കി അത് കർത്താവിന് മുമ്പിൽ ഏറ്റുപറഞ്ഞുകൊണ്ട് കൂടുതൽ ബലത്തിലേക്ക് വരുവാൻ അവിടുന്ന് കനിയണമേ. ഇവളുടെ ഏകാന്തതയിലേക്കും ഇവളെ കുടുംബജീവിതത്തിൽ തളർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങളിലേക്കും അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ അയക്കണമേ. കൂടുതൽ ബലവും ശക്തിയും നൽകി ഇവളെ ഇവളെ ധൈര്യപ്പെടുത്തണമേ. കുടുംബത്തിൻ്റെ ഉത്തരവാദിത്തങ്ങൾ പരസ്പരം പങ്കുവെച്ച് ഏറ്റെടുക്കുവാനായിട്ട് ആവശ്യമായ അന്തരീക്ഷം ഇവരുടെ കുടുംബത്തിൽ ഉണ്ടാക്കണമേ. പക്ഷേ ഇവയെ പോലെ തളർന്നു കഴിയുന്ന പതിനായിരക്കണക്കിന് സഹോദരിമാരെ കർത്താവിൻ്റെ കുരിശിൻ്റെ ചുവട്ടിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് അവിടുത്തെ അത്ഭുതകരമായ സംരക്ഷണം സ്വീകരിക്കുവാൻ അവിടുന്ന് ഇവരെ സഹായിക്കണമേ എന്ന് യാചിച്ചുകൊണ്ട് പ്രാർത്ഥന കേൾക്കുന്ന കർത്താവെ സ്തോത്രം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ നന്ദി.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ നന്ദി, ആമേൻ.
ആമേൻ.
അച്ഛാ, SNEHAPOORVAM PANACKALACHAN എന്ന ഈ പ്രോഗ്രാമിലൂടെ ഈ കത്തിനെ മറുപടി നൽകിയ അച്ഛനെ ഏറ്റവും സ്നേഹത്തോടു കൂടി ഞങ്ങളെ നന്ദി പറയുന്നു. SNEHAPOORVAM PANACKALACHAN എന്ന ഈ പ്രോഗ്രാം, ഇതിലേക്ക് നിങ്ങൾക്ക് കത്തുകൾ അയക്കാവുന്നതാണ്. എല്ലാ കത്തുകളും അച്ഛൻ വായിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നതാണ്. അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരു കത്തിന് ഈ പ്രോഗ്രാമിലൂടെ നിങ്ങൾക്ക് മറുപടി ലഭിക്കും. അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം മറ്റൊരു കത്തുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ പ്രാർത്ഥനയോടുകൂടി നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.